കൈ മുറിഞ്ഞ് ബ്ലീഡിങ് ആയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചുറി ടു ഇഞ്ചുറി, കയ്യിലെ വെയിനുകൾ ഇതാ ഇങ്ങനെ കയറി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ.
നീ എന്താണ് ഉണ്ടാക്കുന്നത്? ഏ?
പോണ.
പറ.
Not wheel stand.
Guys, ഇത് ടയറാണ്. ഇതിൻ്റെ അകത്ത് പട്ടിയിൽ നിരത്തി അടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് അവൻ കാറ് വെക്കുന്ന ഒരു artwork അവൻ ചെയ്യുകയാണ്. എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തത് എൻ്റെ ബുദ്ധിയാണ്. ഇത്രയും പീസ് വെച്ച് കട്ട് ചെയ്യണം. ഇവിടെ വെച്ച് ഓരോ പീസ്, ഇവിടെ നിന്ന് ഓരോ പീസ്, ഇവിടെ നിന്ന് ഓരോ പീസ് കട്ട് ചെയ്യണം.
ഇത്രയും വേണ്ട, അകത്ത് ലൈറ്റ് വയ്ക്കണം. വേണ്ട, വേണ്ട, ഇത്രയും കയറി. അപ്പോൾ ഇവിടെ എത്ര നേരം?
ഞാനും തീരെ പെട്ടെന്ന് ആക്ക്. ഒരു പണിക്കാരനെ കൊണ്ടുവന്നിട്ട് ഇതുവരെ തീർന്നില്ല.
ഇവിടെ വെച്ച 1, 2, 3, 4, 5 എണ്ണം വേണം.
അഞ്ചെണ്ണം ഒന്നും വേണ്ട. ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്, ഇവിടെ മൂന്നെണ്ണം മതി.
മിനിമം നാലെണ്ണമെങ്കിലും വേണം.
പോയിരിക്കുകയാണ്. ഇതിന് വയ്യെന്നാണ് തോന്നുന്നത്. എന്തുണ്ടാ ടയറിൻ്റെ വെയിറ്റ് വാങ്ങാനാ? ഇതൊക്കെ വേണമല്ലേ ഇതുണ്ടാക്കാൻ?
അതെ അതെ.
ഈ ഉണ്ടാക്കാം അങ്ങോട്ട് തലയിട്ട് ചവിട്ടി തല.
പിന്നെ ഫോൺ പോക്കറ്റ് ഇട്ടിരുന്നു. ഇവിടെ സാധനം ഉണ്ട്.
ഗൈസ്, അതങ്ങനെ അവിടെ അളവും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. എന്തിനാവുമെന്ന് അറിഞ്ഞുകൂടാ. സക്സസ് ആയാൽ നമുക്ക് റൂമിൻ്റെ ചോര് തൂക്കാൻ പറ്റും, ഇല്ലെങ്കിൽ കമരക്കോലിനടിച്ചിട്ടാൻ പറ്റും. ഇവ എന്തിനാണ് കാണിക്കണതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. ഇതെവിടെ ത്രാസ്, ടയർ, പട്ടിയിൽ. ഓ, എടുത്തോണ്ടോ?
ഞാൻ അളവെടുക്കുന്നില്ല.
അളവെടു. നൂല് മുഞ്ചി വെച്ചാണ് അളവെടുക്കുന്നത് ടയറില്ല.
ഇപ്പം എടുക്കണ്ട. അവിടെ ഞാൻ ഇതിട്ട് വരാ, ഒരൊറ്റ വര ഉണ്ട് താഴോട്ട്. അണ്ട് അവിടെ കറക്റ്റ് അവിടെ അല്ല.
ഇവിടെ
ഉം. അത്
ആക്കിയിട്ട് എൻ്റെ റൂമിൽ നിൽക്കുക. പട്ടിയിലിട്ട് തലയടിച്ച് തരും.
എന്നിട്ട് എനിക്ക് നല്ലോണം വരയ്ക്കാൻ അറിയാൻ പോലും. അതേ, നമുക്ക് ഒരെണ്ണം മുറിച്ച് മുറിച്ചങ്ങ് പോവായിരുന്നല്ലേ?
നോക്ക്, ഓണോ തന്നെ മോനെ. വയസ്സവ ഇതുവരെ അറുത്തില്ല. 2 മണിക്കൂറായി.
എന്റെ ബാഗിലുണ്ട്.
പെട്ടെന്ന് ഉണ്ടാക്കാം അങ്ങോട്ട്. വേറെ വല്ല മേശിരി വിളിച്ചിരുന്ന എപ്പോഴേ റെഡിയായി. 2 മണിക്കൂറായി. നിങ്ങൾ എവിടത്തെ മേശിരി? ആ.
വിജയ മറ്റേ അറുപ്പ് തുടങ്ങിയൊക്കെയാണ്. ഇനി നാളെ രാവിലെ തീരുള്ളൂ ഒരു വട്ടിയിലറുത്ത് തീരാൻ. പുളുത്തി കിടക്കണ്. നല്ല വാള് വേണം, അല്ലെങ്കിൽ മറ്റേ സാധനം വേണം. എന്നാലേ മതി.
നീ പോയി കൂണിന്റെ കട പോയി വാള് മേടിച്ചോണ്ട് വാ.
പറയടിച്ചോണ്ട് വരാണ്. വലിയ മരം മുറിക്കണ വാള് കിടപ്പുണ്ട്, അത് മതിയോ? അത് ചവിട്ടി അങ്ങ് ഒടിച്ചാൽ മതിയടാ.
മോനെ, നമ്മള് സാധനത്തിന്റെ പെർഫെക്ഷൻ.
പെയിൻ്റ് അടിക്കണം പട്ടിയിൽ, എന്നാലേ കൊള്ളാവൂ. ഒരു തടി മുറിച്ച് പകുതി കയറ്റിയേക്കുകയാണ്. അത് അങ്ങനെ എങ്ങനെയാണ് വെക്കണേന്ന് അതൊന്നും കൂടെ ഇളക്കി കാണിച്ചാണ്ടോ കാണീരേ. അതാണ് കറക്റ്റ് അളവിന് ഗൈസ് എടുത്തിരിക്കുന്നത്. ഇനി ആ ടയറിൻ്റെ അകത്ത് കയറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടയറിൻ്റെ അകത്ത് പാമ്പടാ. അതെങ്ങനെ നീ സ്ക്രൂ ചെയ്ത് വെക്കും? ഇത്തിരി കൂടെ നീളം വേണോടാ പൊട്ട, എന്നാലേ സ്ക്രൂ ചെയ്യാൻ പറ്റുള്ളൂ ടയറിൻ്റെ ബാക്കിൽ. സൂചി എന്തെങ്കിലും തയ്ക്കാൻ പോണോ? അടുത്ത അളവെടുക്കുന്ന ദൃശ്യങ്ങളാണ് ഗൈസ് കാണുന്നത്. അടുത്ത മുറിക്കിട്ട് ഗൈസായി നൂലിലെ അളവെടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ തടിക്കട്ടയും വെച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല, രണ്ടാമത്തത് അതേപോലെ തന്നെ നമ്മളതിൻ്റെ ഇടയിൽ കയറ്റി കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇങ്ങനെ ആവും. ഇനി അടുത്ത മൂന്നാമത്തെ മുറി മുമ്പ്.
ഒരു പണിയും ചെയ്യാതെ അങ്ങനെ
പിന്നെ എനിക്ക് വീഡിയോ എടുക്കണ്ടേ മുത്താ? അടുത്താണ്ടാ പൊക്കിയാണ്ടാ ടയർ പൊക്ക്.
അല്ലേ? ഇത്ര മതിയല്ലേ? ഇത്
ഗൈസ് അങ്ങനെ 3 പലവയായിരിക്കുകയാണ്. ഇതാണ് ഗൈസ് സാധനം.
ഞാൻ ഐഫോൺ എടുക്കാം.
ഇനി ഇവിടെ നിന്ന് ഒരെണ്ണം വരണം, ഇവിടെ നിന്ന് ഒരെണ്ണം വരണം, എന്നാൽ മാത്രമേ ബാക്കിയുള്ള പണികൾ നടക്കുകയുള്ളൂ. അല്ലേ ആശാരി?
അതെ അതെ. അല്ലേ?
കൊഞ്ചം അറുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറുത്തതാ കഴിയാൻ പോവുകയാണ്. അറുത്ത് തുമ്പത്തെത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉണ്ണിക്കുട്ടൻ്റെ കൈ മുറിഞ്ഞ് ബ്ലീഡിങ് ആയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചുറി ടു ഇഞ്ചുറി, കയ്യിലെ വെയിനുകൾ ഇതാ ഇങ്ങനെ കയറി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ പീസ് പീസും കയ്യിലെ ഞരമ്പുകൾ പെനഞ്ഞു വരുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമാൺ ഉണ്ണി, നിന്നെ കൊണ്ട് പറ്റും ഉണ്ണി, കമാൺ. ഓ കറോട്ട കാണിച്ച് കൈ വെച്ചടിച്ചൊടിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, പാമ്പിന്റെ ചൂട്.
എടാ അത് വെക്കല്ല, അത് വെക്കല്ലേ, ടയർ പഞ്ചറാവും. ആ മുള്ളേറി ഉണ്ടോ ടയർ പഞ്ചറാവും.
അടുത്ത ഞാൻ അറുക്കാടാ.
തീർന്നല്ല എന്നെ അറിയാം.
നീ പറയാത്തത് ഞാൻ പറഞ്ഞ അറുത്ത് തരൂല്ലേ? അത് ഞാൻ അറുത്ത് തരാം.
ഇതർക്ക് കൈവേനെടുക്കും, മുറിഞ്ഞു കൈ.
ഞാൻ വീട് ഗൈസ് അങ്ങനെ മീൻ ഇതിൻ്റെ അകത്ത് മീൻ വളർത്തിയാലോ?
ഇതല്ല, ജസ്റ്റ് വെച്ച് നോക്കിയ. ടയറും കുഴപ്പമില്ലല്ലേ ടയർ?
അത് കുഴപ്പമൊന്നുമില്ല
ഇത് മുകളിലോട്ട്.
ഗൈസ്. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ ആ ഒരു പണിയും കാര്യങ്ങളും നമ്മൾ ചെറുക്കവിടെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. തീർന്ന ഒരുവിധം പണിയും കാര്യങ്ങളും നമ്മൾ തീർന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതായും നമുക്കിപ്പോൾ കാണാം. കാരണം സെറ്റായിരിക്കുകയാണ്. വളരെയധികം എന്താ ചെയ്യുക, ഇനി ഇറക്കണോടാ?
പിന്നെ എന്താടാ ചില
ഇതിൽ ഇത്രയും വെക്കാൻ തന്നെ ആ വണ്ടി മേടിക്കുന്ന ഒരു നല്ല കേശ.
ഞാൻ മേടിക്കാം മോനെ, അതൊക്കെ എൻ്റെ സ്റ്റൈൽ.
അതിൽ വെള്ളക്കയിലേ ടയർ വെച്ചിട്ടുണ്ടാക്കി വെച്ചാലോ?
ഇന്ന് ഇന്നലെ നമ്മൾ കാണാൻ തുടങ്ങി.
അതെ അതെ.
മാർക്ക് ചെയ്യണം.
ഇതിൽ വെക്കുന്ന ഗ്ലാസ്സാ,
ക്ലാസ്സൊന്നും വെക്കൂല, ക്ലാസ് വെക്കാം പൈസ.
ഗ്ലാസ് വെച്ചില്ലെങ്കിൽ
നഖം എൻ്റെ കാര്യമാണ് മോനെ. ഈ സാധനം കട്ട് ചെയ്ത് കളയണം.
മാറ്.
അതെ, തടിക്ക് വേദനിക്കൊന്നുമില്ല. ഊവേ, പെട്ടെന്ന് കട്ടേ.
ഇതിന്റെ ബ്ലേഡ് ശരിയല്ല കേട്ടോ.
ജിമ്മി പോണ നിന്നെ എടുക്കാൻ കഴിഞ്ഞ. കമ ഫാസ്റ്റ്, കമ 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 കമ. ചുമ്മാ ഇരി. പെട്ടെന്നാവട്ടെ നമ്പൂതിരി. കുറിയൊക്കെ അടിച്ച് എവിടെ പോയത്?
നമ്മള് ഇതല്ലേ ക്ഷത്രിയനാണ്.
അത് കണ്ടാലും പറയും.
നോക്കണ്ടല്ലോ,
ഇട്ടോ ഒടിയും.
എല്ലായിടത്തും ഒതുക്കി എത്തണില്ല, അങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല, തൊലിഞ്ഞ്.
സ്ക്രൂ ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ എത്തണില്ലാണ്ട്. ഇത് കനം കുറവാണ്, ഇത് കനം കൂടുതലാണ്.
അതാണ് പറഞ്ഞത്, ഇത് കൂടെ നീളത്തിന് കണ്ടിക്കാൻ. അത്രയും വേസ്റ്റ് ആയില്ലടാ. എന്നാ അത് ഇറുവി ഇരിക്കൂലേ ടയറിൻ്റെ അകത്ത്, പൊട്ടൻ തന്നെ.
ഇവിടെ ഇരുന്ന പിന്നെ ലൈറ്റ് വെക്കണ്ടേ?
അതൊക്കെ വയ്ക്കാൻ പറ്റും.
പിന്നെ അതിൽ കുറച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ലൈറ്റിൽ. പക്ഷെ നല്ല
എടാ ഈ പട്ടിയല്ലേ വെള്ള പെയിൻ്റ് അടിക്കണം.
കൊള്ളാമല്ലേ?
ഗൈസ് ഇത്രയുള്ള വീഡിയോ. അടുത്ത നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് വീഡിയോ വരുന്നതാണ്. നേരത്തെ പോലത്തെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ടല്ലോ. അപ്പം ഓക്കെ, ബൈ.